നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയ കേരളത്തിൽ എന്താണ് നടക്കുക എന്ന് ജൂൺ നാലിന് വിധി പറയും. ഒരു മാസത്തോളം രാഷ്ട്രീയ കേരളവും കേരള നേതാക്കളും കാത്തിരിക്കുന്ന ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. ചുട്ടുപൊള്ളുന്ന ഈ കാലാവസ്ഥയിൽ കേരളത്തിൽ ഏത് പാർട്ടിയുടെ തരംഗമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ കാറ്റ് ഏത് ദിശയിൽ വീശുമെന്നതും പ്രസക്തമാണ്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതാക്കളും ഇടത് നേതാക്കളും വലത് നേതാക്കളുമെല്ലാം ഒറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്, തിരുവനന്തപുരം മണ്ഡലം ആര് പിടിക്കുമെന്ന്. ആദ്യം കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നൊരു അഭ്യൂഹമുണ്ടായിരുന്നുവെങ്കിലും തിരുവനന്തപുരത്ത് എൽ ഡി എഫും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പെട്ടെന്ന് തന്നെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അനന്തപുരിയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഓരോ നീക്കങ്ങളും കേന്ദ്രം സൂക്ഷ്മതയോടുകൂടിയാണ് നിരീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലും തിരുവനന്തപുരം പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ ആയിരുന്നു രാജീവ് ചന്ദ്രശേഖരും സംഘവും. ഇതിനുവേണ്ടി ഒരു ടീം തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രേഖാചിത്രം തയ്യാറാക്കിയതിനു ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ പ്രചാരണത്തിനായി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കാൻ കാരണമായി. പരമ്പരാഗതമായി ശശി തരൂരിന് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ട് ബാങ്കുകൾ ഉൾപ്പെടെ തീരദേശ മേഖലയിലെ വലിയ തോതിൽ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരന് പിടിച്ചെടുക്കാൻ സാധിച്ചു. ആ വോട്ടുകളെല്ലാം തന്നെ തകർത്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന് വലിയ തോതിൽ വോട്ട് ലഭിച്ചതെന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് ഇറക്കിയത് മുതൽ ഒരു ത്രികോണ മത്സരവും ഇഞ്ചോടിഞ്ച് പോരാട്ടവും നടക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എം പി ആയാൽ വലിയ തോതിൽ ഒരു വികസനം ഉണ്ടാകുമെന്ന് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് തന്നെ ഏറ്റവും വലിയ പൊൻതൂവലായി മാറിയത്. സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടിലും കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിലും ഞെട്ടിത്തകർന്നിരിക്കുകയാണ് വി ഡി സതീശനും പിണറായി വിജയനും ശശി തരൂരും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ. എന്നിരുന്നാലും താൻ വിജയിക്കുമെന്ന് തന്നെയാണ് ശശി തരൂരിന്റെ ആത്മവിശ്വാസം. ഇതിനിടയിലും കോൺഗ്രസിന് വെല്ലുവിളിയായി അടിയൊഴുക്കുണ്ടായിരുന്നോ എന്ന് സംശയം ശക്തമാണ്. അതിനിടയിലാണ് കോൺഗ്രസിന്റെയും ഇടതു മുന്നണിയുടെയും ക്യാമ്പിലേക്ക് ബ്രഹ്മാസ്ത്രം തൊടുത്തിവിട്ടതുപോലെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് വന്നത്. ശക്തമായ ഭൂരിപക്ഷത്തോടെ രാജീവ് ചന്ദ്രശേഖരെ വിജയിക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ബി ജെ പി വലിയ പ്രതീക്ഷ കൈവയ്ക്കുന്ന തൃശൂർ സുരേഷ് ഗോപി എടുക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം തൃശൂർ പൂരം സംബന്ധിച്ച് വികാരം ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ടെന്ന് തന്നെ പറയാം. സുരേഷ് ഗോപി തൃശൂരിൽ നടത്തിയ വികസനവും ഇപ്രാവശ്യം തൃശൂർ ജനത സുരേഷ് ഗോപിക്ക് നൽകുമെന്ന് തന്നെ വ്യക്തമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കളത്തിൽ ഇടതുപക്ഷം പുറത്താണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിയും യു ഡി എഫും മാത്രമായിരിക്കും കളത്തിൽ നിറഞ്ഞു നിൽക്കുക. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവികാരം ജനങ്ങൾ പ്രകടിപ്പിക്കുമെന്ന് തന്നെ വ്യക്തമാണ്. ശശി തരൂരിനേക്കാൾ രാജീവ് ചന്ദ്രശേഖറിന് നല്ല രീതിയിൽ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതും ഒരു വലിയൊരു ഗുണമാണ്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ എൻ ഡി എസ് നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പിടിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വടകരയിൽ സി പി എം സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ ജയിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം കേരളത്തിൽ വലിയ തോതിൽ ഗുണം ചെയ്തിട്ടില്ല എന്നും വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സന്ദർശനം കേരളത്തിനും കേരളത്തിലെ പല ജില്ലകളിലും ഗുണം ചെയ്തുവെന്ന് വേണം പറയാൻ. ജൂൺ നാലിന് കൗണ്ട് ഡൗൺ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.